ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിൽ നടന്ന രണ്ടാം ടി ട്വന്റിയിൽ ഇന്ത്യക്ക് അൻപത്തിയൊന്ന് റൺസിൻ്റെ കനത്ത തോൽവി. ടോസ് നേടിയ ഇന്ത്യ സൗത്ത് ആഫ്രിക്കയെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. നിശ്ചിത അൻപത് ഓവറിൽ നാല് വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി ഇരുന്നൂറ്റി പതിമൂന്ന് റൺസാണ് സൗത്ത് ആഫ്രിക്ക അടിച്ചുകൂട്ടിയത്. സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി wicket keeper batter Quinton de Kock നാൽപ്പത്തിയാറ് പന്തിൽ തൊണ്ണൂറ് റൺസ് അടിച്ചു. ഏഴ് സിക്സ് ഉൾപ്പെടെയാണ് ഡീകോക്ക് തൊണ്ണൂറ് റൺസ് അടിച്ചത്. ഒടുവിൽ ഡീകോക്ക് റണ്ണൌട്ടാവുകയായിരുന്നു. ഇരുന്നൂറ്റി പതിനാല് റൺസ് വിജയലക്ഷ്യമായി ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യക്ക് തുടക്കത്തിൽ തന്നെ വൈസ് ക്യാപ്റ്റൻ ഗില്ലിൻ്റെ വിക്കറ്റ് നഷ്ടമായി. ആദ്യ മത്സരത്തിൽ ഗില്ല് രണ്ട് ബോളിൽ നാല് റൺസെടുത്ത് പുറത്തായപ്പോൾ ഇന്നത്തെ മത്സരത്തിൽ ആദ്യ ബോളിൽ തന്നെ ഗില്ല് പുറത്തായി. ടി ട്വന്റിയിൽ മൂന്ന് സെഞ്ചുറി അടിച്ച സഞ്ജുവിനെ ബെഞ്ചിലിരുത്തിക്കൊണ്ടാണ് ഗില്ലിനെ ഇന്ത്യ ഓപ്പണിങ്ങിൽ വീണ്ടും വീണ്ടും അവസരം നൽകിക്കൊണ്ടിരിക്കുന്നത്.